ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കാരക്ക അച്ചാറുണ്ടാക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്ത് കാരക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, നമ്മൾ മുളകും പൊടി കാശ്മീരി സാധാ മുളകും പൊടി കൂട്ടി പൊടിച്ചതാണ്. പിന്നെ കായം, ഉലുവ, കടുക്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സുർക്ക. അപ്പോൾ നമുക്കിനി അച്ചാറുണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളടുത്ത് നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാനിത് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള ഇതിലോട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനൊരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചിയാണ് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പലരും പല വിധത്തിലാണ് കേട്ടോ കാരക്കച്ചാറുണ്ടാക്കൽ. ഞാൻ പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മോഡലിലാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു രണ്ട് നാല് മാസമൊക്കെ ഇങ്ങനെ കേടുകൂടാതിരിക്കും. ഒരുപാട് കാ വർഷം നമുക്ക് കേടുകൂടാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലെണ്ണ മാത്രം ഉപയോഗിക്കണം. നല്ലെണ്ണയിൽ ഉപയോഗിച്ച് വെള്ളമൊന്നും ഉപയോഗിക്കാതെ നിൽക്കണം. ഞാനിതിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്. വെളുത്തുള്ളി ഞാൻ കയ്യിൽ ഒരു പിടിയാണ് കേട്ടോ എടുത്തത്, കണ്ടില്ലേ? ഒരു ആറ് കുടം വെളുത്തുള്ളിയാണ്. പിന്നെ ഞാൻ കുറച്ച് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വഴന്ന് വന്നതിന് ശേഷം ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും സാദാ മുളകും പൊടിയും കൂട്ടിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ, കടുക് രണ്ടും കൂടി പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ല മണം വരുമ്പോൾ നമ്മൾ കാരക്ക ഇട്ട് കൊടുക്കുക. കാരക്ക ഞാൻ അന്ന് പൊളിച്ചിട്ടുള്ളൂ കേട്ടോ, ചെറുതാക്കിയിട്ടില്ല. പിന്നെ ഇതിൽ കിടന്ന് തന്നെ വേവ് അത്.
അപ്പോൾ ഇനി ഞാൻ സുർക്ക ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനൊരു ഇരുന്നൂറ്റൻപത് മില്ലി സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുള്ള തിളച്ച വെള്ളമാണ് കേട്ടോ. മൂന്ന് ഗ്ലാസ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച് നല്ലോണം തിളച്ച വെള്ളമാണ്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലോട്ട് എത്ര ആവശ്യമുണ്ടോ അത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളിയും എരിവും ഒക്കെ കൂടി നല്ലൊരു അച്ചാറായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ മൂടി വെച്ച് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരക്കൊക്കെ ഇതിലിങ്ങോട്ട് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ തീ ഓഫാക്കേണ്ടത്. ഒന്നും കൂടി ഞാൻ പിന്നെ സിമ്മിലാക്കി വെച്ചിരുന്നു. ഇനി ഒന്നും കൂടി മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി വെച്ചാൽ നമ്മളത് റെഡിയാവും കേട്ടോ. കണ്ടോ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കാരക്കൊക്കെ അലിഞ്ഞ് വന്ന് നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഓരോ ബോട്ടിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കാരക്കച്ചാർ ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.